സഹോദരങ്ങളെ, മാതാപിതാക്കളുടെ പ്രാർത്ഥനയ്ക്ക് അത്ര വലിയ സ്വാധീനമുണ്ട്. ഇവിടെ നമ്മൾ കിതാബ് വായിക്കുന്ന Sheikh Abdul Razzaq bin Abdul Muhsin Al Abbad Al Badr ഹഫിളഹുമുല്ലാഹ് അദ്ദേഹം പറഞ്ഞത് കാണാൻ സാധിക്കും. അദ്ദേഹം നേരിട്ട് കേട്ട ഒരു സംഭവമാണ് ഇത്. കാബയുടെ ചുറ്റും, കാബയുടെ അടുത്ത് നടന്നൊരു സംഭവമാണ്. കാബ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. കാബയുടെ ഹജറുൽ അസ്വദിന്റെ അവിടെ ആളുകൾ ഹജറുൽ അസ്വദ് ചുംബിക്കാൻ വരുന്ന സമയത്ത് അവിടെ അവരെ കൺട്രോൾ ചെയ്യാനൊക്കെ ആയിട്ട് ഒരു പോലീസുകാരൻ എപ്പോഴും ഒരു കയറ് പിടിച്ചിട്ട് അവിടെ നിൽക്കുന്നത് നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാകും. നേരിട്ട് കാണാത്തവർ ചിലപ്പോൾ അവരുടെ വീഡിയോകളിൽ മറ്റുമൊക്കെ കണ്ടിട്ടുണ്ടാകും. അങ്ങനെയുള്ള ഒരാൾ പറഞ്ഞു കൊടുത്ത ഒരു കഥയാണ് ഷേഖ് പറയുന്നത്. ഇദ്ദേഹം ഈ ഒരു ജോലി പുതുതായി പ്രവേശിച്ച ഒരു പോലീസുകാരനാണ്. അയാളാണ് ഈ കഥ പറഞ്ഞു തരുന്നത്. അദ്ദേഹം ഇങ്ങനെ അവിടെ ആ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം ഒരിക്കൽ ഒരു വ്യക്തി തേങ്ങിക്കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നത് കേട്ടു. തേങ്ങിക്കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, അള്ളാഹു മക്കളെ നൽകണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അള്ളാഹു മുർസുഖനി വലദ എന്ന് പറഞ്ഞ് അള്ളാഹു മക്കളെ നൽകണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇയാൾ ആദ്യമായി ജോലിക്ക് കയറുന്ന ആ സമയമായതുകൊണ്ട് ഇയാളത് കൃത്യമായി നോട്ട് ചെയ്തു. ഒരാളിങ്ങനെ വളരെ വികാരഭരിതനായി കരഞ്ഞു പ്രാർത്ഥിക്കുന്നത് ഇയാൾ ശ്രദ്ധയിൽപ്പെട്ടു. ഈ കാര്യം സഹോദരങ്ങളെ അയാളത് കേൾക്കുകയാണ്. ശരി, അന്ന് വേറൊന്നും സംഭവിക്കുന്നില്ല. പക്ഷേ ഇദ്ദേഹം പറയുന്നു, കൃത്യം 18 വർഷങ്ങൾക്ക് ശേഷം, നീണ്ട 18 വർഷങ്ങൾക്ക് ശേഷം ഇയാൾ ഇപ്പോഴും ആ ജോലിയിൽ തന്നെ തുടരുകയാണ്. ഈ പിതാവ് വീണ്ടും ഇതേ സ്ഥലത്തെത്തുന്നുണ്ട്. ഇയാൾ അവിടെ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നത് അള്ളാഹു എൻ്റെ മോനെ നശിപ്പിക്കണമെന്നാണ്, അള്ളാഹു എൻ്റെ മോനെ നശിപ്പിക്കണമെന്നാണ് പ്രാർത്ഥിക്കുന്നത്. പെട്ടെന്ന് ഈ വ്യക്തിയുടെ ശ്രദ്ധ അതിലേക്ക് പതിഞ്ഞു. ഇത് ആദ്യം കേട്ടൊരു ശബ്ദമായതുകൊണ്ട് തന്നെ ഈ ശബ്ദം അയാൾക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിച്ചു. അയാൾ ശരിക്കും നോക്കിയപ്പോൾ ഈ വ്യക്തി തന്നെയാണ്. അദ്ദേഹം ഉടൻ തന്നെ ആ ജോലി തൻ്റെ കൂട്ടുകാരനെ ഏൽപ്പിച്ചുകൊണ്ട് നീ ഈ കാര്യം നോക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അതിൻ്റെ മുകളിൽ നിന്നിറങ്ങി ഈ വ്യക്തിയോട് ഇയാളൊന്ന് ചോദിച്ചു നോക്കി, ഒരു 18 വർഷം മുമ്പ് കുട്ടി ഉണ്ടാകണമെന്ന് പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ചൊരു വ്യക്തിയായിരുന്നു നിങ്ങൾ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, അതെ, ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്ന് പറയുകയാണ്. പോലീസുകാരൻ പറഞ്ഞു, എങ്കിൽ നീ 2 പ്രാവശ്യം നിന്റെ മകനോട് അക്രമം ചെയ്തു എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നീ ഒന്നാമത് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് മക്കളെ ചോദിക്കുന്ന സമയത്ത് നീ അള്ളാഹു മുർസുഖനി വലദ, അള്ളാഹു ഒരു കുട്ടിയെ നൽകണമെന്ന് പ്രാർത്ഥിച്ചിട്ടുള്ളൂ, വലദൻ സാലിഹ നീ പ്രാർത്ഥിച്ചിട്ടില്ല, സാലിഹായ മോനെ നൽകണം നീ പ്രാർത്ഥിച്ചിട്ടില്ല. അതാണ് നീ ചെയ്ത ഒന്നാമത്തെ അക്രമം. രണ്ടാമത്, നീ ഇപ്പോൾ മകനെതിരെ പ്രാർത്ഥിക്കുകയാണ്. നീ മകനെതിരെ പ്രാർത്ഥിക്കണം, വലിയ അക്രമമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നീ ഉടനെ തന്നെ മകന്റെ ഹിദായത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞിട്ട് ഇയാൾ എന്ത് ചെയ്യുകയാണ്, ഞാൻ നിനക്ക് സ്ഥലം ഒരുക്കി തരാമെന്ന് പറഞ്ഞ് അവിടെ കാബയുടെ പരിസരത്ത് ദുആക്ക് ഉത്തരം പെട്ടെന്ന് കിട്ടുന്ന സ്ഥലമാണ്. പ്രത്യേകിച്ചും ഹജറുൽ അസ്വദിന്റെയും വാതിലിന്റെയും ഇടയിൽ മുൽത്തസം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ നെഞ്ചു ചേർത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ദുആക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുമെന്നുള്ള കാര്യം അറിയപ്പെട്ടിട്ടുള്ളതാണ്.
ഉടനെ തന്നെ നിന്നെ അവിടെ ഞാൻ കൊണ്ടുപോകാം, നീ ഉടനെ തന്നെ നിന്റെ മകന് വേണ്ടി ഹിദായത്തിന് വേണ്ടി പ്രാർത്ഥിക്കൂ, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് പോലീസുകാരൻ അയാൾ അങ്ങോട്ട് പറഞ്ഞയച്ച് അയാൾ മകന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അവിടെയാണ് ആ കാര്യം തീരുന്നത്. പിന്നീട് ഒരു വർഷത്തിന് ശേഷം ഈ പിതാവും അയാളുടെ മകനും അവിടെ വരികയാണ്, ആ ഹറമിലേക്ക് വരികയാണ് ഈ പോലീസുകാരനെ കാണാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആ മകൻ കാര്യം പറഞ്ഞു കൊടുക്കുകയാണ്, ഞാനാണ് ഈ വ്യക്തിയുടെ മകൻ. ഇയാൾ പറഞ്ഞത്, അന്ന് ആ കാബയുടെ അടുത്ത് വെച്ച് ഹിദായത്തിന് വേണ്ടി പ്രാർത്ഥിച്ച അതേ സമയം, ആ സമയം നോക്കി ആ മകൻ പറയാം, അതേ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് എൻ്റെ കൽബിൽ എനിക്കെന്ത് ചെയ്തു, ഒരു ഹിദായത്തിന്റെ വെളിച്ചം നൽകി. ഇവൻ നിസ്കാരം ഒന്നും ഉണ്ടായിരുന്നില്ല, പെട്ടെന്ന് തന്നെ അവൻ വുളു എടുത്ത് നിസ്കരിക്കണം തോന്നി, ആ നിസ്കാരക്കാരനായി മാറി. അവൻ പല തിന്മകളിലും അങ്ങനെ അഴിഞ്ഞാടുകയായിരുന്നു. അവൻ അതൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ഒരു സാലിഹായ മകനായി അന്നു മുതൽ ഇന്ന് വരെ അവൻ അങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ആ മകൻ ഈ പോലീസുകാരനോട് പറയാം. നോക്കൂ സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല മാതാപിതാക്കളെ പ്രാർത്ഥനക്ക് അത്ര വലിയ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. അവർ മക്കൾക്ക് വേണ്ടി കരഞ്ഞു കരഞ്ഞു പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് സ്വീകരിക്കും എന്നതിൻ്റെ ഒരു ഉദാഹരണമാണിത്. അതുകൊണ്ട് തന്നെ നമ്മൾ ദുആ നന്നായി വർദ്ധിപ്പിക്കുക, പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിൽ ഏത് നേരവും എങ്ങനെയും എന്തും സംഭവിക്കാമെന്നുള്ള ഒരു കാലഘട്ടമാണിത്. ഇന്നലെ നല്ലവനായി കണ്ട പലരും നാളെ നല്ലവനായി കാണണമെന്നില്ല. അവൻ്റെ സ്വഭാവം മോശമായി പോയിട്ടുണ്ടാകാം, അവൻ്റെ ദീൻ തന്നെ മോശമായി പോകുന്ന ഒരു കാലഘട്ടമാണിത്. അതുകൊണ്ട് എപ്പോഴും ദുആ ചെയ്യുക. ദുആ ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. മക്കളുടെ പരിപാലനത്തിൽ വലിയ സ്വാധീനമുണ്ടാക്കുന്ന നിസ്സാരമല്ലാത്ത ഒരു കാര്യമാണ് എന്ന് സഹോദരങ്ങളെ മനസ്സിലാക്കുക.